ഹായ് ഗായ്സ്, ഇതൊരു നാല് മണി അഞ്ച് മണി സമയത്തെ ഒരു വ്ളോഗാണ്, ഒരു കുട്ടി വ്ളോഗാണേ. നമ്മൾ സ്കൂളൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി കഴിഞ്ഞ് കഴിയുമ്പം ചില ദിവസം നമുക്കൊരു മൂഡുണ്ടാവും, നല്ല എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കാനും കഴിക്കാനും ഒക്കെ. അല്ല എങ്കിൽ നമുക്ക് അത്ര വിശന്നിരി ഇരുന്നിട്ടാണ് വരണമെങ്കിൽ പുറത്തുനിന്ന് എവിടെന്നെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരും. അങ്ങനെയൊക്കെയാട്ടോ ചെയ്യാറ്. അപ്പോൾ ഇപ്പം പെട്ടെന്ന് വന്നു കഴിഞ്ഞപ്പം പഴംപൊരി ഉണ്ടാക്കാനൊരു മൂഡ് തോന്നി. തേജു ഞാൻ എത്തിക്കഴിഞ്ഞ് ആണ് അവൾ വന്നത്. അപ്പോഴേക്കും പെട്ടെന്ന് നമുക്കൊരു ക്വിക്ക് സ്നാക്സ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് അങ്ങ് കയറിയതാണ്. എനിക്ക് പൊതുവെ എണ്ണ പലഹാരങ്ങളോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ് കേട്ടോ. അതിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയണ പോലെ പഴംപൊരി കുറച്ച് ഇഷ്ടമാണ്. അതും എനിക്ക് വാങ്ങിക്കുന്ന എല്ലാ പഴംപൊരിയും എനിക്കിഷ്ടമില്ല. ഇപ്പം ഞാൻ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ ഇത്തിരി നൈസായിട്ട് ഉള്ള ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിനോടാണ് ഇഷ്ടം. അല്ലാതെ ഇങ്ങനെ ഭയങ്കര പൊങ്ങിയിരിക്കുന്ന പഴംപൊരി ഇഷ്ടമല്ല. ഇത് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ മാവ് ഉണ്ടാക്കിയപ്പോൾ ഉണ്ടല്ലോ, മൈദ മൈദ മൈദയും അരിപ്പൊടി, കുറച്ച് അരിപ്പൊടി ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും ഇട്ടിട്ടുണ്ടേ. അത് കുറച്ച് നേരം വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് നല്ല ഇച്ചിരി ഫെർമെൻറ്റേഷനൊക്കെ നടന്നിട്ട് നല്ല ഇത്തിരി കൂടി സോഫ്റ്റായിട്ട് കിട്ടും. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. എന്നാലും മോശമൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് കിട്ടും. അപ്പോൾ എന്നിട്ട് ഈ നമ്മുടെ ബനാന നല്ല നൈസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല രസമാണ്. അതൊന്ന് ട്രൈ ചെയ്യണേ. അതിൻ്റെ ഇടയ്ക്ക് മീൻ വയൽ കുറേ പരിപാടികൾ അതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് വൈകുന്നേരം വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ പഴംപൊരി ഉണ്ടാക്കാൻ കയറിയപ്പം സുജേട്ടൻ ചായ ഉണ്ടാക്കാൻ കയറുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഹോർലിക്സ് ഇട്ട് ഹോർലിക്സ് ആണ് ഉണ്ടാക്കിയത്. ഹോർലിക്സ് ഇട്ട് പാലിൽ ഹോർലിക്സ് ഇട്ടിട്ട് ചായ പോലെ ആക്കി. എന്താണെങ്കിലും വൈകുന്നേരം നല്ല നല്ല രസമായിരുന്നു. നമുക്ക് ചില ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണല്ലോ, ഭയങ്കര വിശന്നൊക്കെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഭയങ്കര ക്രേവിങ്സ് ഉള്ള ടൈമിൽ നമ്മൾ വിചാരിക്കുന്ന സാധനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയല്ലേ. ഞാൻ പലപ്പോഴും എന്തുകൊണ്ടോ കുറച്ച് നാളുകളായിട്ട് ഞാൻ എന്തെങ്കിലും ആഗ്രഹിച്ചാൽ അത് അപ്പേ നടക്കും, പ്രത്യേകിച്ചും ഭക്ഷണ സാധനം.
അങ്ങനെ പതുക്കെ സാധനങ്ങളൊക്കെ എടുത്തെടുത്ത് വെക്കുക കേട്ടോ. കറക്റ്റ് സമയത്ത് നമ്മൾ കൊണ്ടുവരുന്ന ദിവസം തന്നെ അതങ്ങ് ഓരോ നമ്മൾ ഓരോ പൊസിഷൻ അലോട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അവിടെയൊക്കെ തന്നെ എടുത്ത് അപ്രോപ്രിയേറ്റ് ആയിട്ട് വെക്കുമ്പം നമുക്കൊരു സമാധാനമാണല്ലേ. അപ്പോൾ അതിനിടയ്ക്ക് തേജു നിങ്ങൾ കണ്ടു കാണും, ഫ്രിഡ്ജിൽ നിന്ന് ഗ്രേപ്സ് എടുക്കണ കണ്ടു കാണും അല്ലേ. ആ ഗ്രേപ്സ് ഞാൻ വാഷ് ചെയ്ത്, അതായത് ചുമ്മാ വാഷ് ചെയ്യുവല്ല, നിങ്ങൾക്കറിയാലോ ഏറ്റവും പോയ്സണസ് ആയിട്ടുള്ള മറ്റേ പെസ്റ്റിസൈഡ് അടിച്ചാണ് ഈ ഗ്രേപ്സ് വളർത്തുന്നത്. അപ്പം ഞാനത് കുറച്ച് നേരം മഞ്ഞൾപ്പൊടി ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് വാഷ് ചെയ്ത് ചെറിയൊരു വാം വാട്ടറിലും കൂടെ വാഷ് ചെയ്ത് ഒരു മൾട്ടിപ്പിൾ ടൈംസ് വെള്ളത്തിൽ വാഷ് ചെയ്തെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ വീട്ടിലുള്ള ദിവസമാണ് ചെയ്യണമെങ്കിൽ വെയിലത്തൊന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് അടച്ച് വെക്കും. വാങ്ങിക്കുന്ന ഗ്രേപ്സ് ടോട്ടലി ഇപ്പോൾ വൺ ഒരു കിലോ ആണ് വാങ്ങിക്കണമെങ്കിൽ ആ ഒരു കിലോ മുഴുവൻ കഴുകി ഇതുപോലെ സൂക്ഷിച്ച് വെക്കാറാണ് പതിവ്. അല്ലെങ്കിൽ ഇവർ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കഴുകി കൊടുക്കാൻ നമുക്ക് വലിയ മടിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ അവർക്ക് അപ്പപ്പം കഴുകുമ്പം ആ നമുക്ക് ചിലപ്പോൾ മടിയാണെങ്കിൽ ആ കഴുകിക്കോന്ന് പറഞ്ഞാൽ അവർ അത് ചുമ്മാ കഴുകി എടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ ഈസി ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ പതുക്കെ ചായയൊക്കെ ഗ്ലാസ്സിലൊക്കെ ആക്കി പഴംപൊരിയൊക്കെ എടുത്ത് കഴിച്ച് നല്ല അടിപൊളി ഈവനിങ് ആയിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye. Subscribe ചെയ്യണേ, മറക്കല്ലേ.